Hello, welcome back to my channel. അപ്പോൾ ശരിക്കും ഒരാഴ്ചക്ക് മേലെയായി നമ്മൾ ഇങ്ങനെ കറക്റ്റ് ഒരു ലൈവ് ഒരു വീഡിയോ ഇട്ടിട്ട്. കാരണം ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാണ്ടായപ്പോൾ പഴയ ഒരു വീഡിയോ എടുത്തിട്ടതാണ്, മറ്റേ അജ്മേരയിലത്തെ. കാരണം വലിയൊരു ഗ്യാപ്പ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ലാസ്റ്റ് നമ്മുടെ ഒരു ഡേ ഇൻ my life ചെയ്തപ്പോൾ, ഞാൻ ഡേ ഇൻ my life അല്ല, പാച്ചുവിന്റെ ഫസ്റ്റ് പ്രീ സ്കൂൾ ആ വീഡിയോ എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അതിൽ ഞാൻ ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ പറയുമ്പോൾ ഒരു ചെറിയ തൊണ്ടയ്ക്ക് ഒരു പ്രശ്നം പറഞ്ഞിട്ടാണ് ലാസ്റ്റ് വീഡിയോ ആയിരുന്നത്. അതിനുശേഷം ആ ഒരു കിടപ്പങ്ങട കിടന്നു. ശരിക്കും അയ്യോ, നമ്മള് വിഷു ആയിരുന്നു, റംസാൻ ആയിരുന്നു, അങ്ങനെ ഒരുപാട് പ്ലാനിങ് ഉണ്ടായിരുന്നു മനസ്സിൽ. ഇന്ന വീഡിയോസ് ചെയ്യണം, ഇന്ന കണ്ടന്റ് ചെയ്യണം, പിന്നെ പ്രൊമോഷൻസ് വന്നത്, ഇൻസ്റ്റയിലേക്കുള്ള ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് പ്ലാൻസ് ഉണ്ടായിരുന്നു. കാരണം നമുക്കിങ്ങനെ ഒക്കേഷൻസ് വരുമ്പോഴാണല്ലോ നമുക്കിപ്പോ കൊളാബറേഷൻസ് ആണെങ്കിലും ഫോട്ടോഷൂട്ട്സ് ആണെങ്കിലും ഒക്കെ നമുക്ക് ആ ഒരു സമയം ആ ഫെസ്റ്റിവൽ സീസണിലാണല്ലോ വരിക. അപ്പൊ അതൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ കോൾഡ് ആയിട്ടാണ് വന്നത്. പക്ഷെ എനിക്ക് വരുമ്പം സ്ട്രോങ് ആയിട്ടാ വരിക എപ്പോഴും. അത് അങ്ങനെ പെട്ടെന്ന് വരില്ല, പക്ഷെ വന്നു കഴിഞ്ഞാൽ ആകെ ഭയങ്കര സിവിയർ ആയിട്ടാണ് വരിക. അന്ന് മുതൽ ഞാനൊരു കിടപ്പങ്ങോട്ട് കിടന്ന ശരിക്കും ഒരു 1 വീക്ക് എനിക്ക് ശബ്ദം ഉണ്ടായിരുന്നില്ല. പനി, ചുമ, ചുമ എന്ന് പറഞ്ഞൊരു വല്ലാത്ത ചുമയായിരുന്നു. ചുമ, അത് പിന്നെ ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയി, ടോൺസിലസ് ആയി, തലവേദന. എനിക്കാണെങ്കിൽ വയ്യാണ്ടായാൽ പിന്നെ എനിക്ക് ഒന്നിനും പറ്റില്ല. ഒരു പരിധി വരെ ഞാൻ പിടിച്ചു നിൽക്കും, പക്ഷെ അത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ പാച്ചുവിന് ചെറുതായിട്ട് ഒന്ന് ചുമയും കാര്യങ്ങളും വന്നു. അപ്പൊ അതിൻ്റെതായ കുട്ടികൾക്ക് പിന്നെ ചെറിയൊരു അസുഖം വരുമ്പോഴത്തേക്കും വാശി കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പൊ അവൻ അമ്മ തന്നെ വേണം, അങ്ങനെ നമുക്കും വയ്യ. അപ്പൊ അങ്ങനത്തെ കുറച്ച് എപ്പിസോഡ്സ് ആയിരുന്നു കഴിഞ്ഞ ഒരാഴ്ച. പിന്നെ വീട്ടിലത്തെ വിശേഷങ്ങൾ പിന്നെ മമ്മിയുടെ ചാനൽ വഴിയും ഡിവൈൻ്റെ ചാനൽ വഴി നിങ്ങളൊക്കെ അറിയുന്നുണ്ടാവുമല്ലോ. അപ്പോ അതുകൊണ്ടാണ് ഞാനായിട്ട് പ്രത്യേകിച്ച് വീഡിയോസ് ഒന്നും എടുക്കാണ്ടിരുന്നത്. എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ ഒട്ടും വയ്യാണ്ടാവുന്നതിന്റെ തൊട്ട് മുമ്പാണെങ്കിൽ നമ്മുടെ വീട്ടിലൊരു ചെതലിന്റെ ട്രീറ്റ്മെന്റും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മള് മുമ്പ് ഡീപ് ക്ലീനിങ്ങിന്റെ യൂട്യൂബ് വീഡിയോ ചെയ്തിട്ടില്ല എന്നുണ്ട്, ഇൻസ്റ്റയിലാണ് ഞാൻ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അത്ര അടിപൊളിയായിരുന്നു അവരുടെ സർവീസ്. നമ്മൾ ഹോം ഡീപ് ക്ലീനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ശരിക്കും ഒരു വർഷം മുമ്പ്. അപ്പോ സീട്രി എന്ന് പറഞ്ഞിട്ട് പാലക്കാടുള്ള ഒരു ടീമാണ് വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവരുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോ ഈ ചെതലിന്റെ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്, അപ്പൊ അത് 5 വർഷം വരെ ചെതലിൻ്റെതായ പ്രശ്നങ്ങളൊന്നും വരില്ല, ഗ്യാരണ്ടി ആണെന്നൊക്കെ പറഞ്ഞപ്പം അത് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും എനിക്ക് ഈ ഞാൻ അന്ന് വീഡിയോ ഇട്ടിന്റെ വെരി നെക്സ്റ്റ് ഡേ ആണ് ചെയ്തത്. അന്ന് ശരിക്കും പൊടിയുടെ മേളമായിരുന്നു ഇവിടെ മൊത്തം, ഫുൾ ഡ്രില്ല് ചെയ്ത് അങ്ങനെയായിരുന്നു. ഞാൻ വീഡിയോ കുറച്ച് റഷസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, കാരണം നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോ ആ പൊടിയും കൂടി അടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട് ഒന്നും കൂടി ചുമ വേസ്റ്റായി, ആകെ പ്രശ്ന എന്താ പറയാ ബുദ്ധിമുട്ടായി, ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയി. ശരിക്കും 2 ഡോസ് ആന്റിബയോട്ടിക്സ് എടുത്തിട്ടാണ് ഇപ്പോ ഒന്ന് ഓക്കെ ആയത്. ഇപ്പൊ ശരിക്കും ഒരു 90% ഓക്കെ ആയെന്ന് പറയാം. കുറച്ചും കൂടി ഉണ്ട്, ഇടയ്ക്ക് ഒരു ചുമയും കൺജഷനൊക്കെ ഉണ്ട്, അതും കൂടി ഒന്ന് മാറും. പക്ഷെ എന്നാലും എനിക്കൊന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നുള്ളതായി. മുമ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ കിടന്ന കിടപ്പായിരുന്നു, എനിക്ക് ഒന്നിനും പറ്റണ്ടായിരുന്നില്ല. പാച്ചൂര് പിന്നെ മൈൽഡായിട്ട് വന്നു പോയുള്ളൂ കേട്ടോ, അതുകൊണ്ട് അതൊരു സമാധാനം. പിന്നെ ഞാൻ മെയിനായിട്ട് ഈ റഷസ് എടുത്തു വെച്ചതിന്റെ ഒരു ഉദ്ദേശം എന്താന്ന് വെച്ചാല്, നമ്മൾ ഈ ക്ലീനിങ്ങിന്റെ റഷസ് എടുത്തു വെച്ചതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാല്, കുറച്ചു ദിവസം മുമ്പ് എനിക്ക് തോന്നുന്നു മമ്മിയുടെ ചാനലിലാന്ന് തോന്നുന്നുണ്ട് ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മമ്മി എങ്ങനെയാ വെച്ചാൽ ഡേ ടു ഡേ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, ഇപ്പൊ ക്ലീനിങ് ആണെങ്കിലും കബോർഡ് ഒതുക്കുന്നതാണെങ്കിലും നല്ലതും മോശവുമായ പലരും മറച്ചു വെച്ച് കാണിക്കുന്നതായ കാര്യങ്ങൾ പോലും മമ്മി എല്ലാം ഓപ്പണപ്പായിട്ട് കാണിക്കുന്ന ഒരു രീതിയാണ് മമ്മിയുടെ. അല്ലാണ്ട് വെൽ പ്രിപ്പയർഡ് ആയിട്ട് ആൾക്കാർ എന്ത് ചിന്തിക്കും എന്ന് അങ്ങനെ ചിന്തിച്ച് എടുക്കുന്ന ഒരാളല്ല, ഒരു വീഡിയോ എടുക്കുന്ന ഒരാളല്ല മമ്മി. അപ്പൊ എന്താണോ അപ്പൊ ഇടുക, അതായത് ഒരു ഒളിവും മറവൊന്നും ഇല്ലാണ്ട് വീഡിയോസ് എടുക്കുന്ന ഒരാളാണ് മമ്മി. അപ്പൊ അതിലെന്തോ അലമാരി ഒതുക്കുന്ന എന്തോ വീഡിയോയില് ചെതലോ അങ്ങനെ എന്തൊക്കെയോ കാണിച്ചിരുന്നു. ഞാൻ കണ്ടിട്ടില്ല വീഡിയോ, കാരണം ഈ വയ്യാണ്ടിരിക്കുന്ന ആ സമയത്തായിരുന്നു. അപ്പൊ അങ്ങനെ എന്തോ വീഡിയോ കാണിച്ചതിൽ ആരോ മമ്മിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇത്ര, ഈ ചെതലും പാമ്പും ഒക്കെ ഉള്ള വീട്ടിൽ നിങ്ങൾ നിൽക്കേണ്ട ആവശ്യമുണ്ടോ, നിങ്ങൾക്ക് ആ വീടങ്ങ് വിറ്റൂടെ, വിറ്റിട്ട് വേറെ നല്ല പുതിയ മോഡൽ വീട് വാങ്ങിച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ മമ്മി അത് പറഞ്ഞ് ചിരിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് പേഴ്സണലി, അവര് തന്നെയാണോ അതോ വേറൊരാളാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് പേഴ്സണലി മെസ്സേജ്, നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല അടുക്കളയുള്ള വീട് വാങ്ങിച്ചൂടെ, ഈ ചതലും ഒക്കെ അരിച്ചിട്ടുള്ള വീട് എന്തിനാണ്, അങ്ങനെ വളരെ ഒരു നെഗറ്റീവ്, അതായത് നമുക്ക് ചിലര് നമ്മളുടെ അടുത്തുള്ള കൺസേൺ കൊണ്ട് പറയുന്നവരുണ്ടാവും, ചിലരിങ്ങനെ ഈ ഇങ്ങനെ ഒരു ഇറിറ്റേറ്റ് ചെയ്യാൻ പറയുന്ന രീതി ഉണ്ടാവും. ശരിക്കും ഇതൊരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു രീതി എനിക്ക് ഫീൽ ചെയ്തത്. ഇതേതോ ഒരു ദാരിദ്ര്യം പിടിച്ച അല്ലെങ്കിൽ അത്രയും വൃത്തികെട്ട ഒരു വൃത്തിയില്ലാത്ത സ്ഥലത്താണ്, അല്ലെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞു പോകുന്ന ഒരു വീട്ടിലാണ് എന്നുള്ള രീതിയിലുള്ള മെസ്സേജ്. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചേ, സത്യം പറഞ്ഞ ഒരു ശതമാനം പോലും എനിക്കതിലൊരു സങ്കടമോ അല്ലെങ്കിൽ ഒന്നും തോന്നിയില്ല. കാരണം നമ്മൾക്കറിയാലോ അത് എന്താണ് എന്നുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. പിന്നെ ഞാൻ ചിന്തിച്ചു, നമ്മുടെ വീട്ടിലൊരു അഴുക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു ചെതല് കയറിയാ വേണ്ട എന്തെങ്കിലും ഒരു ഇപ്പൊ എന്തെങ്കിലും ഒരു ഇപ്പോ ഒരു ഭാഗം ഇടിഞ്ഞു വീണു തന്നെ ഇരിക്കട്ടെ, ഇരുന്നാലും നമ്മൾ അപ്പൊ അടുത്ത ദിവസം പോയിട്ട് നമ്മൾ വീട് വിറ്റിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള പുതുപുത്തൻ വീട് വാങ്ങിക്കോ. എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്ക് വീട് എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ഹോം ടൂറിലും പിന്നെ എന്റെ ഏതൊരു വീഡിയോയിലും എനിക്ക് എപ്പോഴും വരുന്ന കാര്യമാണ്, വീട് എന്ന് പറയുമ്പോൾ എനിക്കൊരു പ്രത്യേക അറ്റാച്ച്മെന്റ് ആണ്. വീട് എന്നുള്ളത് ഒരു നാല് ചുമര് എന്നുള്ളതല്ല, അതിലേക്ക് ഓരോ ആണി പോലും എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അപ്പോ അങ്ങനെയുള്ള ഒരു സംഭവം പെട്ടെന്ന് ഒരു ചെതലാ കൊണ്ടുവന്നാ ശരിയാ, വീടാ വിറ്റിട്ട് നമുക്ക് പുതിയൊരു വീടാ വാങ്ങിക്കാം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടോ എന്ന് ആലോചിച്ചപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ജസ്റ്റ് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യാൻ തോന്നി. ഇനിയിപ്പം ഞാൻ മാത്രമാണോ ഇങ്ങനെ വീട്, എൻ്റെ ആത്മാവ്, എൻ്റെ എന്താ പറയാ ഓരോ ഇമോഷൻസ് വെച്ച് നിൽക്കുന്നേ, അല്ലെങ്കിൽ നിങ്ങൾക്കും ഇങ്ങനെ ഫീൽ ചെയ്യുന്നവരാണോ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് വിറ്റിട്ട് അടുത്തത് നോക്കാം എന്ന് ചിന്തിക്കുന്നവരാണോ? ഇത് ജസ്റ്റ് ഒരു കൗതുകത്തിന് ഞാൻ പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് എന്നെ സംബന്ധിച്ച് എന്തൊരു സാധനമാണെങ്കിലും അത് ചീത്തയായതുകൊണ്ട് കളയാൻ എളുപ്പമായിരിക്കും. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്ത് അത് എന്താ പറയാ, അത് ഭംഗിയിൽ കൊണ്ട് നടക്കുന്നതിലാണ് കാര്യം. അപ്പം ഈ ചെതല് ട്രീറ്റ്മെന്റിന് നമ്മള് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചെതല് കൊണ്ട്. 2 ദിവസം ഇപ്പൊ നമ്മള് വയനാട് പോയി വന്ന് പിറ്റേ ദിവസം നമ്മൾ 2-3 ദിവസം ഉണ്ടായില്ലല്ലോ വീട്ടില്. മൂന്നാം ദിവസം അവിടെ വന്ന് നോക്കിയപ്പം പ്രത്യേകിച്ച് മമ്മിയുടെ റൂമില് ചെതല് ഭയങ്കര പ്രശ്നമാണ്. കാരണം ബാത്റൂം അലമാരിയും ഒരേ ചുമരാണ്. അപ്പൊ അത് നനഞ്ഞ് കുതിർന്നിട്ട് എപ്പോഴും ആ അലമാരിയിൽ ചെതലാണ്. അപ്പൊ മൂന്നാം ദിവസം ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് അലമാരി മൊത്തം ചെതല് കയറി കുറേ തുണികളൊക്കെ ദ്രവിച്ച് നശിച്ചു പോയി. അപ്പൊ ഇനി എന്തായാലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ സീട്രികാരെ സമീപിച്ച് ചെതല് ട്രീറ്റ്മെന്റ് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. കാര്യം ഇത് ചെയ്യുമ്പോ കുഞ്ഞു കുഞ്ഞു ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം വീഡിയോസ് ഫുള്ള് വൃത്തികേടാവും. കാരണം ഇത് പെയിന്റിങ്ങിനൊക്കെ മുമ്പാണ് ചെയ്യുന്നത് വെച്ചാൽ ഓക്കെ, ഇത് നമ്മൾ ഓൾറെഡി ഇപ്പൊ ഇനിയിപ്പൊ പെട്ടെന്ന് എന്തായാലും വീട്ടിൽ പെയിന്റിങ് ഒന്നും ചെയ്യില്ല. കാരണം പിള്ളേര് വളർന്നു വരികയാണ്, അവരിനിയിപ്പോ വരയ്ക്കുന്നൊക്കെ പ്രായമാണ്. പിന്നെ പെയിന്റിങ് തുടങ്ങി വെച്ചാൽ പിന്നെ ലക്ഷങ്ങള് ചെലവാക്കേണ്ടി വരും. അപ്പൊ ഇപ്പൊ തൽക്കാലം അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മൾ ആരും വിചാരിച്ചിട്ടില്ല. എന്നിരുന്നാലും വീട് ഇങ്ങനെ ഒരു പുളിയാങ്കുത്ത് പോലെയാണ്, ഫുൾ വീട് മൊത്തം പുള്ളിയിട്ട പോലെയാണ്. നിങ്ങൾക്ക് ഇത് ഈ അറ്റത്ത് കാണാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും. എന്നാലും നമുക്ക് ഈ ചെതല് മതിയാക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തായാലും ചെതൽ ട്രീറ്റ്മെന്റ് ചെയ്യാന്ന് വിചാരിച്ച് ചെതൽ ട്രീറ്റ്മെന്റ് ചെയ്തു. അതിന്റെ വീഡിയോസ് ഞാൻ അതിന്റെ വോയിസ് ഓവർ ആയിട്ട് ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോ ഇതൊക്കെയായിരുന്നു വിശേഷങ്ങൾ. അതുകൂടി കഴിഞ്ഞോടുകൂടി ഫുൾ തകിട് പൊടിയായി കിടപ്പായി. വിഷുവിന് പാച്ചുവിന് ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് സ്കൂളിൽ പാച്ചുവിന് ആഘോഷങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ കുറച്ച് റഷസ്. സത്യം പറഞ്ഞാൽ അതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോസ് എടുത്തിട്ട് നിങ്ങളെ കാണിക്കണം. വിഷു സദ്യ ഉണ്ടാക്കണം, ഇവർ കഴിക്കുന്ന വീഡിയോ എടുക്കണം. കാരണം 3 ചേട്ടനനിയന്മാര് ഇരുന്ന് കഴിക്കുന്ന വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഒക്കെ താളം തെറ്റി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, അറ്റ്ലീസ്റ്റ് ഒരു റീല് പോലും ഇടാൻ, അറ്റ്ലീസ്റ്റ് ഒരു ഫോട്ടോ പോലും ഒരു സെറ്റ് മുണ്ട് എടുത്തിട്ട് ഇടാനുള്ളൊരു പറ്റിയില്ല. അപ്പൊ അങ്ങനെ ഇനിയിപ്പോ ഏപ്രിലിൽ ഞങ്ങൾക്ക് ഒരു ആഘോഷം വരുന്നത് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. ഏപ്രിൽ 26-ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ അതും എന്താവും എന്നറിയില്ല. ഇപ്പൊ ആൻസൺ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോ ആദ്യം നാട്ടിലേക്ക് വരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞപ്പോ ഇപ്പൊ ലീവിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോ ഞാൻ അങ്ങോട്ട് പോവോ, ആൻസൺ ചേട്ടൻ ഇങ്ങോട്ട് വരുമോ, അതോ തെക്കും വടക്ക് നിന്നിട്ട് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കേണ്ടി വരുമോ, ഇതൊന്നും പറയാൻ പറ്റില്ല, അറിഞ്ഞൂടാ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷം. ഇനി ഞാൻ മുമ്പ് എടുത്തു വെച്ചിട്ടുള്ള കുറച്ച് റഷസ് കാണിച്ചു തരാം കേട്ടോ. അതായത് പല റഷസ് ആയിരിക്കും, എന്തൊക്കെയാണ് വരാൻ പോണെന്ന് അറിയില്ല. എനിക്ക് തല പൊക്കാൻ പറ്റുന്ന സമയത്ത് എടുത്തു വെച്ചിട്ടുള്ള കുറച്ച് വീഡിയോസ് ആണ്. അപ്പൊ അത് കണക്ട് ചെയ്ത് ഞാൻ വോയിസ് ഓവർ കൊടുക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനൊന്ന് സെറ്റിൽ ആയി കഴിഞ്ഞാല് കുറച്ച് നല്ല അടിപൊളി കണ്ടന്റുകളൊക്കെ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ ചെയ്ത് കാണണം എന്ന് ആഗ്രഹമുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, എനിക്ക് സത്യം പറഞ്ഞാൽ ഡേ ഇൻ my life ഒക്കെ ചെയ്ത് മടുത്തു, നിങ്ങൾക്കപ്പം അതിനേക്കാൾ കൂടുതൽ മടുപ്പായിട്ടുണ്ടാവും അറിയാം. അപ്പൊ അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഇപ്പം എന്തെങ്കിലും ഫണ്ണി ആയിട്ടുള്ള കണ്ടന്റ് ഒക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഇന്നത് ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് സജഷൻ പറഞ്ഞോളൂ. നമ്മുടെ കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി. എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് വിശേഷം. പാച്ചു പ്ലേ സ്കൂളിലൊക്കെ പോയി മിടുക്കനായിട്ടിരിക്കണു. ഇപ്പോ തന്നെ വാനിൽ പോയിട്ട് വരാണ് മൂപ്പര്. അപ്പോ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ബാക്കി നമുക്ക് മുമ്പത്തെ കുറച്ച് വീഡിയോസിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കാം കേട്ടോ. അപ്പോ ബൈ. അയ്യോ, പറയാൻ മറന്നു കേട്ടോ. പിന്നെ വേറൊരു ഭയങ്കര ഫണ്ണി ആയിട്ടുള്ളൊരു കമന്റ് കണ്ടതാണ്, ആൻസൺ ചേട്ടനെ കുറിച്ചിട്ടുള്ള ഒരു കമന്റ് കേട്ടോ. അത് നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാനത് റിമൂവ് ചെയ്യാനൊന്നും നിന്നില്ല, കാരണം എനിക്ക് റിമൂവ് ചെയ്യണം എന്ന് തോന്നിയില്ല. നമുക്ക് എന്തെങ്കിലും കള്ളത്തരം അല്ലെങ്കിൽ അയ്യോ നമുക്ക് അങ്ങനെയാണോ എന്ന സംശയമൊക്കെ തോന്നുമ്പോഴാണ് പലപ്പോഴും നമുക്ക് അരോചകമായിട്ട് തോന്നുന്ന കാര്യങ്ങളാണല്ലോ നമ്മൾ റിമൂവ് ചെയ്യുക. ഇതെനിക്ക് അരോചകമായിട്ടല്ല തോന്നിയത്, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കത് കോമഡി ആയിട്ടാ തോന്നിയത്. അതായത് ആൻസൺ ചേട്ടന് ബാംഗ്ലൂർ എന്തോ സെറ്റപ്പ് ആയിട്ട് അല്ലെങ്കിൽ വേറെ എന്തോ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, അപ്പൊ അതുകൊണ്ടാണ് എന്നെയും പാച്ചുവിനെയും അവിടെ നിർത്താത്തത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു ഒന്നല്ല രണ്ടോ മൂന്നോ കമന്റ്സ് വന്നു. അതിനെ ഏറ്റുപിടിച്ചോണ്ട് കുറേ പേര്, കുറേ പേരല്ല കുറച്ചു പേര് അങ്ങനെയാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടേതായ കുറെ ഭാവനയിലുള്ള കുറെ കഥകളും എക്സ്പ്ലനേഷൻസും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ അതൊക്കെ വായിച്ച് ചിരിക്കുകയായിരുന്നു. കാരണം ആൻസൺ ചേട്ടനും സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആൻസൺ ചേട്ടൻ അങ്ങനെ എൻ്റെ വീഡിയോ അങ്ങനെ കാണുന്ന ഒരാളോ അല്ലെങ്കിൽ കമന്റ് വായിക്കുന്ന ഒരാളോ ഒന്നുമല്ല. പക്ഷെ ഇങ്ങനെ വന്നപ്പോ ഞാൻ മൂപ്പരോട് പറഞ്ഞപ്പോ ആൻസൺ ചേട്ടൻ ഇപ്പൊ കാണണം കമന്റ്. അപ്പൊ വീഡിയോ ഒന്നും തപ്പി നോക്കി എടുക്കാനുള്ള ക്ഷമയില്ല. അപ്പൊ ഞാൻ വേഗം ആൻസൺ ചേട്ടന് സ്ക്രീൻഷോട്ടുകൾ സെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു റിപ്ലൈ ഒന്നും ചെയ്യണ്ട, അവരുടെ ഒരു സന്തോഷമല്ലേ, അവരുടെ ഒരു എന്റർടൈൻമെന്റ് അല്ലേ, അതായിക്കോട്ടെ എന്ന് വെച്ചിട്ട് വിട്ടതാണ് കേട്ടോ. എനിക്കറിയില്ല എന്തൊക്കെ രീതിയിലുള്ള ഭാവനകളാണ് നിങ്ങൾ പലർക്കും വർക്ക് ചെയ്യണേന്നുള്ളത്. എന്തായാലും ഞങ്ങൾ അതൊക്കെ കാണുന്നുണ്ട്. ഞങ്ങൾക്ക് അതൊക്കെ കണ്ടിട്ട് ഞങ്ങളും കുറച്ച് ചിരിച്ചു, ഞങ്ങളും കുറച്ച് എന്റർടൈൻഡ് ആയി. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ആൻസൺ ചേട്ടനും തമ്മിൽ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു കുറച്ച് ട്രസ്റ്റ് ഫാക്ടേഴ്സ് ഉണ്ട്. അതിപ്പോ ഇപ്പൊ ഇന്ന് വരെ, നാളത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ മനുഷ്യന്മാരാണ് പലതും അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ ഇന്ന് വരെ ഈ ഒരു നിമിഷം വരെ വേറെ എന്ത് കാര്യത്തിൽ എനിക്കൊരു വിശ്വാസം ആൻസൺ ചേട്ടനെ ഇല്ലെങ്കിലും ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കല്ല ആൻസൺ ചേട്ടനും സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ചിരിയാണ്. അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ആൻസൺ ചേട്ടൻ വ്യൂവേഴ്സിന്റെ അടുത്ത് പറഞ്ഞോളൂ, ആൻസൺ ചേട്ടൻ ഒന്നല്ല 15 സെറ്റപ്പുകൾ അവിടെ ഉണ്ട്. അതായത് സെറ്റപ്പ് എന്ന് മൂപ്പർ ഉദ്ദേശിക്കുന്നത് ഫ്രണ്ട്സ് ആണ്. ആൻസൺ ചേട്ടനെ സംബന്ധിച്ച് ആൻസൺ ചേട്ടൻ ലോകം ഫ്രണ്ട്സ് ആണ്, വേറൊരു ചിന്തയില്ലാത്തൊരു മനുഷ്യനാണ്. അപ്പോ 15, അപ്പൊ കഴിഞ്ഞ ദിവസം ഫ്രണ്ട്സ് വന്നപ്പോ വീഡിയോ കോൾ ചെയ്തപ്പോ ഈ ഒരു ടോപ്പിക് പറഞ്ഞിട്ട് സംസാരം ഉണ്ടായിരുന്നു. എല്ലാവർക്കും തമാശയാണ്. അപ്പൊ അവരും പറഞ്ഞു ഞാൻ ദേ സെറ്റപ്പ് നമ്പർ 1, ഞാൻ ദേ കാമുകി നമ്പർ 2 എന്നൊക്കെ പറഞ്ഞിട്ട് അവര് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് ജസ്റ്റ് ഇതും കൂടി നിങ്ങളുടെ അടുത്ത് മെൻഷൻ ചെയ്യണം തോന്നിട്ടോ. ചിലപ്പോ ഈ കമന്റ് ഇട്ടവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഞങ്ങൾക്കും ചിരിക്കാൻ ഒരു അവസരം തന്നതിന് thank you so much. അപ്പോ ശരി.
അങ്ങനെ ദാ വീട്ടിൽ നല്ല തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ സമയത്ത് ഞാൻ പാച്ചുവിൻ്റെ കൂടെ പ്ലേ സ്കൂളിൽ പോയിരിക്കുകയായിരുന്നു കേട്ടോ. ഇവർ 10:30 ആയപ്പോഴത്തേക്കും കറക്റ്റ് വന്നു. ഒരു പാലക്കാട് നിന്നാണ് ഇവർ വരുന്നത്. സി ട്രീ എന്നാണ് ഇവരുടെ ടീമിൻ്റെ പേര്. ഇൻസ്റ്റഗ്രാമിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവരുടെ main service home deep cleaning ഒക്കെയാണ്. അതായത് നമ്മുടെ മുമ്പ് നമ്മുടെ വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അവരുടെ സൈഡിൽ നിന്ന് ഒരു 8-9 ആൾക്കാർ വന്നിട്ട് എന്താ പറയുക, നമ്മുടെ വീട് പുതുപുത്തനാക്കി തരും. അത്രയും ക്ലീൻ ചെയ്ത് ഓരോ ഫാനും ഓരോ ജനലയും ഓരോ ഷോക്കേസിലുള്ള ഓരോ ഐറ്റം എടുത്ത് വൈപ്പ് ചെയ്ത് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് വെച്ച് തരും. സോഫ വാഷ് ചെയ്ത് തരും. അങ്ങനെ കംപ്ലീറ്റ് നമ്മുടെ വീട് എത്ര പൊടി പിടിച്ച് അഴുക്ക് പിടിച്ച് കിടന്ന വീടാണെങ്കിലും ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി സാനിറ്റൈസ് ചെയ്ത് തരുന്ന ഒരു സർവീസാണ് കഴിഞ്ഞ വട്ടം ഇവർ വന്ന് ചെയ്തു പോയത്. അപ്പോൾ അവരുടെ അടുത്ത് തന്നെ നല്ല അടിപൊളി സർവീസ് ആയതുകൊണ്ട് വീണ്ടും നമ്മൾ അവരെ തന്നെയാണ് സമീപിച്ചത്. ഇത്തവണ ചെതലിൻ്റെ ട്രീറ്റ്മെൻറ്റിനാണ് ഇവരെ നമ്മൾ വിളിച്ചിട്ടുള്ളത്.
നമ്മുടെ വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചെതലിൻ്റെ ഭയങ്കര ശല്യമാണ്. അങ്ങനെ ഞങ്ങളൊരു 12 മണിയായപ്പോഴത്തേക്കും വീട്ടിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ ഈ കണ്ട കോലം, ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ, ഇത്രയും വലിച്ചു വാരി ഇടേണ്ടി വരും, ഇങ്ങനെ ഇത്രയും അടുപ്പിച്ച് കുറേ ഓട്ടകളൊക്കെ തുളയ്ക്കേണ്ടി വരും എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. നോക്കിയപ്പോൾ ഓരോ അടി ഗ്യാപ്പിൽ ഫുൾ ഓട്ട തുളച്ചിരിക്കുകയാണ്. ഫുള്ള് വീടിന് ചുറ്റും അകത്തും പുറത്തും ഒക്കെ റൂമുകളിൽ അലമാരിയുടെ ഉള്ളിലൊക്കെ ഓട്ട തുളച്ച് അതിലേക്ക് മരുന്ന് 3 തവണ മരുന്നടിക്കും. ഈ ചെതലിൻ്റെ മരുന്നടിച്ച് അതിലേക്ക് ഓരോ ഹോളിലേക്കും ചോക്ക് ഇൻസേർട്ട് ചെയ്ത് സീൽ ചെയ്യാണ് ചെയ്യുന്നത്. അതായത് ഈ മരുന്ന് അതിലേക്ക് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. മരുന്നടിച്ച് അതൊന്ന് വലിഞ്ഞതിന് ശേഷം അത് മരുന്ന് വെച്ച് അടച്ച് സീൽ ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ ഫുൾ ഓട്ടകളും സീലുകളാണ്. ശരിക്കും പുതിയ വീടുകൾക്കാണെങ്കിൽ ഏറ്റവും എഫക്റ്റീവാണ്. പഴയ വീടുകൾക്ക് ഈ കുഞ്ഞേ ഒരു പാച്ച് വർക്ക് കാണാൻ പറ്റും എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ചെതലിൻ്റെ ശല്യത്തിൻ്റെ നോക്കുമ്പോൾ അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ മുകളിലത്തെ ഭാഗത്തൊന്നും ചെയ്ത് അപ്സ്റ്റേഴ്സ് ഒന്നും ചെയ്യണ്ട. അപ്പോൾ പിള്ളേരെയും ഡിവൈനെയും മുകളിൽ റൂമിലിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഞാൻ കുറച്ച് നേരം മുകളിൽ പോയിരുന്നെങ്കിലും എനിക്ക് മമ്മിയും ഡാഡിയും താഴത്താണ്. അപ്പോൾ ഒന്ന് വീട് കണ്ടിട്ടാണെങ്കിൽ ഇത് എങ്ങനെ ഒതുക്കി നമ്മൾ രാത്രി കിടക്കും എന്നുള്ള ടെൻഷനും ആയി. അപ്പോൾ ഞാൻ കാരണം ഇത്രയും പ്രതീക്ഷയില്ല. ഞാൻ വിചാരിച്ചു ഡ്രില്ല് ചെയ്ത് അങ്ങനെ നിറച്ച് പോകും, അല്ലാണ്ട് ഇത്രയും വീട് അലങ്കോലപ്പെടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരേ സൈഡിൽ നിന്ന് ഒതുക്കി തുടങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ ഓരോ ഭാഗം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരവരുടെ പണി നോക്കുന്നുണ്ട്. പക്ഷെ നമ്മളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങളൊന്നും പേടിക്കേണ്ട, വീട് എങ്ങനെയായിരുന്നോ ആ ഒരു രീതിയിൽ ഞങ്ങൾ ഇട്ട് തരാമെന്ന് പറഞ്ഞത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ വീട് പഴയ പോലെ ആയിട്ടോ.
അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ എത്രയും പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിച്ചില്ല കേട്ടോ.
അതെ.
ശരിക്കും എല്ലാവരും ടയർഡായി, ചൂടും. ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് എത്ര വർഷം?
ഇത് നമുക്ക് 5 കൊല്ലമാണ് വാറണ്ടി മാഡം.
5 വർഷം വാറണ്ടി ഉണ്ട് അല്ലേ?
അതെ, പുതിയ വീടുകൾക്കാണെങ്കിൽ നമുക്ക് 10 കൊല്ലം കൊടുക്കാൻ പറ്റും.
ഓ ഓ ഓ ശരിക്കും ഇത് വീട് പണി കഴിയുന്നതിന് മുമ്പ് ചെയ്യാൻ ഏറ്റവും നല്ലതല്ലേ?
മുമ്പ് ഏറ്റവും നല്ലത് അതാകുമ്പോൾ നമുക്ക് പിന്നെ ഈ ഡ്രില്ലിങ്ങും കാര്യങ്ങളൊന്നും വരില്ല.
ആ, വരില്ല, സീൽ ചെയ്യാം.
അതെല്ലാം മറ്റേ പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒന്ന് സീൽ ചെയ്യാൻ പറ്റും.
ഓ ഓ
ഇതാകുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ഹോൾ അറിയും, അടുത്ത് പോയി നോക്കിയാൽ മാത്രമേ അറിയുള്ളൂ.
അതെ അതെ, എന്തായാലും പെയിന്റിങ്ങിന് സമയമായിട്ടുണ്ട്.
നമ്മളെന്തായാലും സീൽ ചെയ്യണം. അതെ
അപ്പൊ മുമ്പ് നിങ്ങൾക്ക് അറിയാലോ, നമ്മള് ഡീപ് ക്ലീനിങ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാ പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, നമ്മളിവിടെ ഭയങ്കര ശല്യമായിരുന്നു ചെതല്. അപ്പോ ഇത് ശരിക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും സർവീസ് അന്നത്തെ പോലെ ഇന്നും സാറ്റിസ്ഫൈഡ് ആണ്. കാരണം നമ്മൾ ഈ വീട് ആകെ അലങ്കോലമായപ്പോ വിചാരിച്ചു ദൈവം ഇത് എന്ന് ഒതുക്കി തീർക്കാനാന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ഒതുക്കാനായിട്ട് ഇറങ്ങി വരുമ്പോഴേക്കും പറഞ്ഞു ഞങ്ങൾ ചെയ്തോളാന്ന് പറഞ്ഞ് കണ്ണടച്ച് തുറക്കണ നേരം കൊണ്ട് വീട് പഴയ ഷേപ്പിലായി.
അതെ.
ദേ, എൻ്റെ പോളിസ എടുത്ത സാധനം എടുത്തു കൊടുത്ത് വെച്ചു.
അപ്പൊ എന്തായാലും അതെന്തായാലും ചെയ്യാൻ വലിച്ചിടാൻ ഭയങ്കര എളുപ്പം. പക്ഷെ ഇത് രണ്ടാമത് തിരിച്ച് അതേപോലെ വെക്കുക, പ്രത്യേകിച്ച് പിള്ളേരെ വെച്ച് ഭയങ്കര ടാസ്ക്. അപ്പൊ എന്തായാലും അതിനെന്തായാലും ഒരു സ്പെഷ്യൽ thanks.
അപ്പൊ എന്തായാലും മിക്കവാറും ഡീപ് ക്ലീൻ എന്തായാലും ഈ അടുത്ത് ചെയ്യേണ്ടി വരും. അപ്പൊ നമുക്ക് വേഗം കാണാം.
ആയിക്കോട്ടെ, okay okay, thank you.
Okay, thank you so much. അപ്പോൾ സീ ട്രീ എന്നാണ് പേര് നമ്മുടെ ഈ ടീമിന്റെ. പാലക്കാട് ബേസ് അല്ലേ?
Palakkad base.
Palakkad base. ഞങ്ങളത് സെക്കൻഡ് ടൈം ആണ്. വളരെ നല്ല സർവീസ് ആണ്. കൃത്യസമയത്ത് വരും, പോവും. ഡീപ് ക്ലീൻ ആകുമ്പോൾ കുറച്ചും കൂടി അധികം staff ഉണ്ടാവും.
Time staffs ഉണ്ടാവും, ടൈമും വേണം.
ടൈമും വേണം, ആ അതെ, സ്റ്റാഫും വേണം. അപ്പൊ അങ്ങനെ, അപ്പോൾ thank you so much.
Okay madam, thank you so much.
കാര്യം അവരെല്ലാം ക്ലീൻ ചെയ്ത് പോയെങ്കിലും നമ്മളുടെ വക ഒരു അടിയും തൊടയൊക്കെ കഴിഞ്ഞതോടുകൂടി ശരിക്കും ടയേർഡായിട്ടോ. ഞാനും ഡിവൈനും കൂടിയിട്ടാണ് എല്ലാം ചെയ്തത്. ഡാഡിയും ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് എല്ലാം ചെയ്തത്. മമ്മിക്കാണെങ്കിൽ ഇതിൻ്റെ പൊടിയുടെ ഇടയിൽ ഇരുന്നിട്ട് മമ്മിക്ക് അപ്പോഴേക്കും വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മിയോട് ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ ചെയ്തു. ദേ പാച്ചു ഉറങ്ങാൻ കണ്ടിട്ടില്ല, അവൻ ഫുൾ കളിയിലാണ്. അങ്ങനെ ദേ പിറ്റേ ദിവസം വിഷു സെലിബ്രേഷനാണ് ഫസ്റ്റ് സ്കൂളിൽ. അപ്പോൾ ദാ എല്ലാവരും വിഷുവിൻ്റെ യെല്ലോ ആൻഡ് ഗ്രീൻ ഡ്രസ് കോഡിൽ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാം. അപ്പോൾ ദേ പാച്ചു വിഷു ഡ്രസ്സിൽ വന്നിട്ടുണ്ട്. അത് ഇവിടെയാണ് പാച്ചു പോകുന്നത് കേട്ടോ. ഫസ്റ്റ് സ്കൂളിൽ നിന്നാണ് പാച്ചു പോകുന്നത്. പ്ലേ സ്കൂളിൻ്റെ പേര് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ചെന്നപ്പോൾ തന്നെ ദാ പുറത്ത് കൃഷ്ണനും കണിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ ഓൾറെഡി അകത്ത് കയറ്റി അസംബ്ലിയൊക്കെ കഴിഞ്ഞ് അവരവരുടെ ക്ലാസ്സിലേക്ക് പോയിട്ടോ. അപ്പോൾ ഞാൻ അന്ന് അവിടെ പാച്ചുവിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഞാൻ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ദാ പാച്ചുവിനെ അപ്പോൾ ഓരോ സെക്ഷൻ ബൈ ഓരോ ക്ലാസ് ബൈ ക്ലാസ്സാണ് ഫോട്ടോസ് എടുക്കാൻ വരുന്നത്. പാച്ചുവിൻ്റെ ബാച്ചിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരുത്തരെ ഈ രണ്ട് പേരെ നിർത്തിയിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. കാരണം ഒന്നിച്ച് അവരെ നിർത്തി ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എല്ലാവരും ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞാൽ അങ്ങോട്ട് നോക്കും, അങ്ങോട്ട് ഓടും. ഈ ഒരു പ്രായമായ കാരണം പല വഴിക്ക് ഓടും. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തർ ഓരോരുത്തരെ സെപ്പറേറ്റ് ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ മേരി മാം ആണ് ഫോട്ടോ എടുക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കും പാച്ചുവിന് ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു ചുമ, ചെറിയൊരു ടെമ്പറേച്ചറൊക്കെ തുടങ്ങി. അവൻ എന്ത് ചെയ്താൽ പാരസെറ്റമോള് ബാക്കി അവൻ സ്ഥിരം കഴിക്കുന്ന മരുന്ന് കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെ ഹോമിയോയിൽ കാണിച്ച് ഹോമിയോ മെഡിസിനൊക്കെ കഴിച്ച് അവൻ ഒരു ദിവസം 2 ദിവസം കൊണ്ട് അവൻ ഓക്കെ ആയിട്ടോ. ഇത് ദേ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. എന്താണ് പെട്ടെന്ന് അവനെ വെള്ളത്തിലിറക്കിയെന്ന് വിചാരിക്കരുത് കേട്ടോ. അവൻ കംപ്ലീറ്റ്ലി ഓക്കെ ആയിട്ടാണ് പിന്നെ പ്ലേ സ്കൂളിൽ അവനെ വിട്ടു തുടങ്ങിയത്. ഇത് അവിടുന്ന് പ്ലേ സ്കൂളിൽ നിന്ന് മാം അവർക്ക് ആക്ടിവിറ്റീസ് എല്ലാ ദിവസവും നമുക്ക് സെൻഡ് ചെയ്ത് തരും പാരൻസിന്. അങ്ങനെ സെൻഡ് ചെയ്ത് തന്ന ഒരു വീഡിയോ ആണ്. അവർക്ക് എല്ലാ ട്യൂസ്ഡേയും പൂൾ ഡേ ആണ്. അപ്പോൾ പൂളിൽ പിള്ളേരെ ഇറക്കിയിട്ട് ഒരു 1 അവർ പൂളിലുള്ള കളികളാണ്. പിന്നെ സാൻഡ് പൂൾ അങ്ങനെയുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് അവിടെ ഉണ്ട്. അപ്പോൾ പാച്ചുവിൻ്റെ പുതിയ ഫ്രണ്ട്സാണ്, അവരായിട്ട് നല്ല കളിയാണ്. ശരിക്കും പാച്ചു പെട്ടെന്ന് അവിടെ അറ്റാച്ച്, അവിടെ ഓക്കെ ആയിട്ട് അവിടെ പെട്ടെന്ന് അവൻ സെറ്റിലായി.
അവിടുത്തെ മിസ്സുമാരാണെങ്കിലും അവിടുത്തെ മേരി മാം ആണെങ്കിലും അവിടുത്തെ ആയ ചേച്ചിമാരാണെങ്കിലും ഒക്കെ ഇപ്പോൾ അവൻ്റെ ഫേവറേറ്റ് ആണ്. പാച്ചുവിന് പോവാനും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്ന പതിവ് പോലെ ചേട്ടനനിയനും ഫുൾ കളിയാണ്. ഉറങ്ങി എണീക്കുക, കണ്ണ് തുറക്കുമ്പോൾ തന്നെ തോമു ചേട്ടനെയാണ് ചോദിക്കുക, തോനു തോനു എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പം മെയിൻ കളി ജീപ്പിലാണ്. ഇപ്പോൾ തോമു നല്ല അടിപൊളിയായിട്ട്, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നില്ല, അവൻ ഡ്രൈവ് ചെയ്യും. തോമു ഇപ്പോൾ പാച്ചുവിനെ ഡ്രൈവിംഗ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസത്തെ വിശേഷങ്ങൾ. ഇതൊക്കെ ദാ പാച്ചുവിൻ്റെ പ്ലേ സ്കൂളിലെ കുറച്ച് ആക്ടിവിറ്റീസാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് അവൻ പോയിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.